എന്തുകൊണ്ട് സഹോദരൻ്റെ കവിത തമസ്കരിക്കപ്പെടുന്നു എന്നുള്ളതിനെപ്പറ്റി സാനുമാഷ്ക്ക് ഉത്തരവുണ്ട്. തങ്ങളെ അസ്വസ്ഥമാക്കുന്ന കവിതകളാണ് സഹോദരൻ എഴുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരം തങ്ങൾക്ക് മറുപടി ഇല്ലാത്തതോ ഹിതകരമല്ലാത്തതോ ആയ അസ്വസ്ഥജനകമായ ഇത്തരം രചനകളെ അവഗണിക്കുക എന്നതാണ് ഹിന്ദു ബുദ്ധി. സാനുമാഷ് ഉപയോഗിക്കുന്ന വാക്കാണ് ഹിന്ദു ബുദ്ധി. അപ്പോൾ തങ്ങൾക്ക് ഖണ്ഡിക്കാൻ പറ്റാത്ത ഒന്നിനെ അവഗണിച്ച് ഇല്ലാതാക്കുക എന്ന ഹിന്ദു ബുദ്ധിയുടെ ഫലമാണ് സഹോദരൻ്റെ കവിതകൾ തമസ്കരിക്കപ്പെട്ടു പോയതിൻ്റെ പിന്നിൽ, അതിൽ നിരൂപകർ അതിനെപ്പറ്റി നിശബ്ദരായതിൻ്റെ പിന്നിലുള്ളത് എന്ന് സാനുമാഷ് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ സാനുമാഷും സഹോദരനും ശരീരത്തോടുകൂടെ നമ്മുടെ ഇടയിലല്ലെങ്കിലും അവരുടെ അക്ഷരങ്ങൾ അവശേഷിച്ചിരിക്കുന്നു. അപ്പോൾ ഈ അക്ഷരത്തിൻ്റെ വെളിച്ചത്തിൽ ഇന്നത്തെ ദില്ലീശ്വരന്മാരോട് ഇന്ന് നമ്മൾ ആർഷഭാരതത്തിൻ്റെ മഹിമയെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഓർക്കണം, ഒരുപക്ഷെ നമ്മൾ ഈ ഇരിക്കുന്ന ആളുകളുടെ ചിന്തയല്ല, പാരലൽ വേൾഡിൽ മറ്റൊരു ഹിന്ദുരാഷ്ട്രം വന്നു കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന റിപ്പബ്ലിക്കിൻ്റെ ഭരണാധികാരിയല്ല, മറിച്ച് വിശാലമായ ഈ ഭാരതത്തിൻ്റെ ഹിന്ദു ഹൃദയ സാമ്രാട്ട്, ഒരുപക്ഷെ ശിവജിക്ക് ശേഷം ഒരു സാമ്രാട്ട് ഇപ്പോഴാണ് ഇത്രയും വലിയ ഭൂപ്രദേശത്തിൽ ശിവജിക്ക് പോലും പറ്റാത്ത അത്രയും വലിയ ഭൂമി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് അവരതിനെ കാണുന്നത്. അല്ലാതെ ഒരു ജനാധിപത്യ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു എന്നല്ല, മറിച്ച് ആർഷഭാരത സംസ്കാരത്തിൻ്റെ അത് എല്ലാ മഹിമയോടും കൂടെ പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന്, അഥവാ പെടുന്ന പ്രക്രിയ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അവർ കരുതുന്ന ഒരു ഘട്ടത്തിൽ, ഫാസിസം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഈ ഘട്ടത്തിൽ നാം സഹോദരനെ വീണ്ടും വായിക്കേണ്ടതുണ്ട്. സഹോദരൻ്റെ ജാതി ഭാരതത്തിൽ സഹോദരൻ പറയും, ഈ ആർഷഭാരത സംസ്കാരം എന്ന മഹിമയിൽ ഇന്ന് ഒരു വ്യാജ മഹിമയും മറ്റും അതിന് ചുറ്റും ഉണ്ടാക്കിക്കൊണ്ട് നടത്തുന്ന വലിയ നരേഷനുകൾക്ക് സഹോദരൻ്റെ കവിത കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. സഹോദരൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആർഷത്തിൻ്റെ ചവിട്ടേറ്റ് ഞെരിഞ്ഞുള്ള ജനാവലി അസ്വതന്ത്ര ഇന്ത്യയിൽ സ്വന്തം സ്വാതന്ത്ര്യം കണ്ടുമുട്ടിന. ആർഷഭാരത സംസ്കാരത്തിൻ്റെ ചവിട്ടേറ്റ് ഞെരിഞ്ഞ ഇന്ത്യയിലെ സഹസ്രകോടി ജനങ്ങൾ ആ അസ്വതന്ത്രമായ ഇന്ത്യയിൽ സ്വന്തം സ്വാതന്ത്ര്യം കണ്ടുമുട്ടുന്ന മുഹൂർത്തമായി അംബേദ്കർ എന്ന് പറയുന്ന ഒരു മഹാനായ നേതാവിൻ്റെ ഉദയത്തെ സഹോദരൻ കാണുന്നുണ്ട്. ഇവിടെ നാം വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ എങ്ങനെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് എന്നതിനെപ്പറ്റി ദേശീയമായ ചരിത്രകാരന്മാർക്കും നമ്മളുടെ ടെക്സ്റ്റ് ബുക്ക് ചരിത്രങ്ങൾക്കും ഒരു കാര്യം പറയാനുണ്ട്. ഞാനും നിങ്ങളും സ്കൂളിൽ ചൊല്ലിപ്പഠിച്ചത് ബ്രിട്ടീഷുകാർ, യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് വരുന്നു, ഗാമ വരുന്നു, പോർച്ചുഗീസുകാർ വരുന്നു, ഇംഗ്ലീഷുകാർ ഇന്ത്യ കീഴടക്കുന്നു, നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇംഗ്ലീഷുകാർ വരുന്നതിന് മുമ്പ് നമ്മളെങ്ങനെയായിരുന്നു? നമ്മളെല്ലാവരും സ്വതന്ത്രരായിരുന്നു. അതായത് പുറമേ നിന്നുള്ള ഒരു ബാഹ്യമായ കൊളോണിയൽ ശക്തികളുടെ അധിനിവേശത്തോടെ നഷ്ടപ്പെട്ട ഒന്നായി സ്വാതന്ത്ര്യത്തെ കാണുകയും അതിനുശേഷം അവരെ ഇവിടെ പോരാട്ടത്തിലൂടെ, സമരങ്ങളിലൂടെ, സമരം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കലാണല്ലോ, സമരങ്ങളിലൂടെ പോരാട്ടങ്ങളിലൂടെ അവരെ പുറത്താക്കുകയും ചെയ്ത് നഷ്ടസ്വാതന്ത്ര്യത്തെ വീണ്ടെടുക്കുകയും ചെയ്തു എന്ന നമ്മുടെ മുഖ്യധാരാ ചരിത്രത്തിൻ്റെ നരേഷനല്ല സഹോദരൻ മുന്നോട്ട് വയ്ക്കുന്നത്. സഹോദരനെ സംബന്ധിച്ചിടത്തോളം ആർഷത്തിൻ്റെ ചവിട്ടേറ്റ് ഞെരിഞ്ഞുള്ള ജനാവലിയാണ് ഈ അസ്വതന്ത്ര ഇന്ത്യയിലുള്ളവർ. ബ്രിട്ടീഷുകാരല്ല. ബ്രിട്ടീഷുകാരും അത് ബാഹ്യമായ കൊളോണിയലിസം മറ്റൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ അഭ്യ എന്നുള്ളതാണ്. ഗാന്ധി രക്ഷപ്പെട്ടു, സമാധാനമായി, അപ്പോൾ പിന്നെ സമരത്തിന് അനുകൂലിക്കാം. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ആ ടെക്സ്റ്റ് ഒറിജിനലാണെങ്കിൽ, മതത്തിൽ അയിത്തമാചരിക്കാൻ വിധിയുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് സതിയെ എതിർക്കുന്ന സമയത്ത് രാജാറാം മോഹൻ റോയെ പോലുള്ളവർ പറയുന്ന കാര്യം സതിക്ക് വേദസമ്മതിയില്ല എന്നുള്ളതാണ്. വേദം സതി എന്ന് പറയുന്ന ഒരു ആചാരത്തെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവരുടെ വാദം. അതുകൊണ്ട് സതി ഹിന്ദു വിരുദ്ധവും അനാചാരവുമാണ്, അതുകൊണ്ട് ആ സതി നിരോധിക്കണം എന്നൊരു വാദിക്കാണ്. അപ്പോൾ അവിടെ ഒരു ചോദ്യം, അഥവാ വേദത്തിലുണ്ടെങ്കിൽ ഇവരുടെ ഒരു സംശയവും വേണ്ട, ഇവരുടെ നിലപാട് മാറുമായിരുന്നു. കാരണം വേദത്തിനപ്പുറം ഒരു പരമപ്രമാണം അവർക്കില്ല. വേദങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ, ഉപനിഷത്തുക്കൾ ഇതെല്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആ ടെക്സ്റ്റിൻ്റെ ആധികാരികതയിലാണ്, അതിൻ്റെ പവിത്രതയിലും ആധികാരികതയിലും വിശുദ്ധമായ ചോദ്യം ചെയ്യപ്പെടാത്ത പദവിയിലുമാണ് ഇവർ വിശ്വസിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. സഹോദരനെ സംബന്ധിച്ചിടത്തോളം സഹോദരൻ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തെ അതിൻ്റെ അവസാന വാക്കായി കരുതിയ ആളുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹോദരൻ പറയുന്നുണ്ട്, സഹോദരൻ ഒരു ശാസ്ത്രീയമായ മനോവൃത്തി ഈ മനുഷ്യർക്കുണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ ജീവിച്ച ആളായതുകൊണ്ടാണ് സഹോദരൻ ദശക രൂപത്തിൽ സയൻസ് ദശകങ്ങൾ എഴുതുന്നത്.